മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഇരുപത്തിനാലാമത്തെ ദശകത്തിൽ ഒൻപതും പത്തും ശ്ലോകങ്ങൾ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒമ്പതാമത്തെ ശ്ലോകം. പിതാ ശൃണ്വൻ ബാലപ്രകരമഖിലം ത്വൽസ്തുതിപരം രുഷാന്ധപ്രാഹൈനം കുലഹതക കസ്തേ ബലമിതി ബലം മേ വൈകുണ്ഠസ്തവ ച ജഗതാം ചാപി സബലം സയേവ ത്രൈലോക്യം സകലം ഇതി ധീരോയമഗതീത്. കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്, പ്രഹ്ലാദൻ വരുണപാശം കൊണ്ട് ബന്ധിച്ച് ഗുരുഗൃഹത്തിൽ താമസിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ഗുരു പുറത്തേക്ക് പോയ സമയത്ത് ബാക്കിയുള്ള ബാലന്മാരെ മുഴുവൻ കൂട്ടുകാരായിട്ടുള്ള ആളുകളെയൊക്കെ ഭഗവാനിൻ്റെ ഭക്തിയെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിക്കാൻ തുടങ്ങി എന്നാണ്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് പിതാ അച്ഛൻ പിന്നെയും വന്നു, എന്തൊക്കെയാണ് ഗുരു പറഞ്ഞു കൊടുത്തത് നേരെയായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കുട്ടി നേരാവണം, നല്ല വഴിക്ക് ആയിട്ടുണ്ടോ, നല്ല വഴിക്ക് വെച്ചാൽ തൻ്റെ വഴിക്ക് ആയിട്ടുണ്ടോ എന്നറിയാനായിട്ട് ഹിരണ്യകശിപു വീണ്ടും വന്നു എന്നാണ്. പിതാ ശൃണ്വൻ ബാലപ്രകരം അഖിലം ത്വൽസ്തുതിപരം. പിതാ പിതാവ് ഹിരണ്യകശിപു ശൃണ്വൻ കേട്ടിട്ട്, കേട്ടുകൊണ്ട് കേട്ടിട്ട് കേൾക്കുന്നവനായിട്ട് ഒക്കെയുള്ള അർത്ഥം. ശൃണ്വൻ കേട്ടിട്ട് എന്താണ് കേട്ടത്? ബാലപ്രകരമഖിലം ത്വൽസ്തുതിപരം. ബാലപ്രകരം ബാലന്മാരുടെ സമൂഹം, കുട്ടികളെ കൂട്ടം, എല്ലാ കുട്ടികളും, അതായത് ഗുരുവിൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്നിട്ടുള്ളതായ സർവ്വ കുട്ടികളും ബാലപ്രകരം, പ്രകരം സമൂഹം, ബാലപ്രകരം അഖിലം ആ മുഴുവനും എല്ലാ കുട്ടികളും ഒരുപോലെ തൊൽസ്തുതിപരം അങ്ങയെക്കുറിച്ച് സ്തുതിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഭഗവാനെക്കുറിച്ച് സ്തുതിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാവരും ഗുരുഹാസന്മാർ പറഞ്ഞു കൊടുക്കണതൊന്നുമല്ല, പ്രഹ്ലാദൻ പറഞ്ഞു കൊടുത്തത് ഭഗവാനെക്കുറിച്ച് സ്തുതിക്കാൻ തുടങ്ങിയിരിക്കുന്നു. തൊൽസ്തുതിപരം അങ്ങയെ സ്തുതിക്കുന്നതിൽ തൽപരരായിട്ടുള്ള ആ ബാലപ്രകരമഖിലം കുട്ടി കുട്ടികളുടെ കൂട്ടത്തെ മുഴുവൻ, ബാലന്മാരുടെ സമൂഹത്തെ മുഴുവനും കേട്ടിട്ട് അവരൊക്കെ ഇങ്ങനെ തുടങ്ങി എന്ന് കേട്ടിട്ട് തൊൽസ്തുതിപരം രുഷാന്ധ, രുഷ കൊണ്ട് കോപം കൊണ്ട് അന്ധനായി തീർന്നു. ആര്? ഹിരണ്യകശിപു. ഹിരണ്യകശിപു കോപാന്ധനായിട്ട് രുഷാന്ധ പ്രാഹ ഇനം, പ്രാഹ ഏനം, ഏനം പ്രാഹ, ഏനം ഇവനോട്, ഇവനോട് പ്രാഹ പറഞ്ഞു, അതായത് പ്രഹ്ലാദനോട് പറഞ്ഞു. ഏനം പ്രാഹ പ്രഹ്ലാദനോട് ഇവനോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? കുലഹതക, വിളിക്കണ തന്നെ കുലഹതക, കുലം കൊല്ലി എന്ന് പറയാറുണ്ട് മലയാളത്തിൽ. അതായത് കുലത്തിനെ നശിപ്പിക്കുന്നവൻ, കുലത്തിനെ ഹനിക്കുന്നവൻ, കുലഹതക കുലത്തിൻ്റെ ഹന്താവായിട്ടുള്ളവൻ, കുലത്തിനെ നശിപ്പിക്കുന്നവൻ, കുലധർമ്മങ്ങളെയൊക്കെ അസുരന്മാരുടെ എന്താ അസുരന്മാർക്ക് എന്താ വേണ്ടത് അതൊക്കെ വിപരീതമായിട്ട് അതിനൊക്കെ വിപരീതമായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് ഈ കുലത്തിനെ തന്നെ നശിപ്പിക്കാൻ തുടങ്ങുന്നതായിട്ടുള്ള, ഈ കുലധർമ്മങ്ങളെ നശിപ്പിക്കാൻ തുടങ്ങുന്നതായിട്ടുള്ള എടാ എന്ന് വിളിക്കുകയാണ്. കുലഹതക കസ്തേ ബലം, ആരാണ് നിനക്കൊരു ബലം, നിന്റെ പിൻബലം ആരാണ്? കഹ ആരാണ് ബലം, തേ കസ്തേ ബലം തേ നിന്റെ ബലം, കഹ തേ ബലം എന്നുള്ള കസ്തേ ബലം എന്ന്. കഹ തേ ബലം ആരാണ് നിന്റെ ബലം, തേച്ച നിന്റെ നിന്റെ ബലം ആരാണ്, എന്ത് ബലം കൊണ്ടാണ് നീ ഇങ്ങനെ ഞാൻ പറയണത് കേൾക്കാതെ കണ്ട് ഈ കുട്ടികളെയും കൂടി ഇങ്ങനെ ശിക്ഷിക്കാൻ തുടങ്ങിയല്ലോ, പഠിപ്പിക്കാൻ തുടങ്ങിയല്ലോ, ആരാ നിന്റെ ബലം? കസ്തേ ബലം നിന്റെ ബലം ആരാണ് എന്ന് ആഹാ കുലമേ കസ്തേ ബലം ഇതി എന്ന് ആര് പറഞ്ഞു? രുഷാന്ധ പ്രാഹ, രുഷാന്ധനായിട്ടുള്ള ആ ഹിരണ്യകശിപു ഏനം പ്രാഹ ഇവനോട് പ്രഹ്ലാദനോട് പറഞ്ഞു. അപ്പോൾ പ്രഹ്ലാദൻ മറുപടി പറയാണ്, ബലം മേ വൈകുണ്ഠ, എൻ്റെ ബലം, എനിക്ക് എനിക്ക് ബലമായിട്ടുള്ളത് എൻ്റെ ശക്തി വൈകുണ്ഠ, വൈകുണ്ഠത്തിൽ വാസിക്കുന്നതായിട്ടുള്ള ആ ഭഗവാൻ തന്നെയാണ്, മഹാവിഷ്ണുവാണ്, വൈകുണ്ഠവാസിയായിട്ടുള്ള വിഷ്ണുവാണ് എൻ്റെ ബലം. ബലമേ വൈകുണ്ഠ, വൈകുണ്ഠനാണ്, അതായത് വൈകുണ്ഠത്തിൽ വസിക്കുന്നതായ ആ വിഷ്ണുവാണ് എൻ്റെ ബലം. ബലമേ വൈകുണ്ഠ. ഇനി എൻ്റെ മാത്രമല്ല, തവച അങ്ങയുടെയും ബലം ആ വിഷ്ണു തന്നെയാണ്. ഞാൻ അങ്ങ് വിചാരിക്കണു ഞാനാണ് ഏറ്റവും വലിയ കേമെന്ന്, അല്ല, അങ്ങയുടെ ബലവും തവച അങ്ങയുടെയും ബലം ബലമായിട്ടുള്ളത് വൈകുണ്ഠൻ തന്നെയാണ്, മഹാവിഷ്ണു തന്നെയാണ്. എൻ്റെ ബലം മഹാവിഷ്ണുവാണ്, ഇനി അങ്ങയുടെ ബലവും മഹാവിഷ്ണു തന്നെയാണ്. അങ്ങ് ഇതൊക്കെ ജയിച്ചു, ലോകം മുഴുവൻ ജയിച്ചു, തൻ്റെ അധീനത്തിലാക്കിയിട്ടുണ്ട്, എന്നെ പോലെ ബലവാൻ ആരില്ല ആരുമില്ല എന്നൊക്കെ വിചാരിക്കുന്നുണ്ടല്ലോ. ആ ബലം, അങ്ങയുടെ ആ ബലവും അതും വിഷ്ണു തന്നെയാണ്. വിഷ്ണുവിൻ്റെ ബലം കൊണ്ട് തന്നെയാണ് അങ്ങ് ഇത്രത്തോളം എത്തിയത് എന്നാണ്. ബലമേ വൈകുണ്ഠ തവ ച. ഇനി അത് മാത്രല്ല, എൻ്റെ ബലം അങ്ങ് ഭഗവാനാണ്, അങ്ങയുടെ ബലം ഭഗവാനാണ് എന്ന് മാത്രല്ല, ജഗതാം ചാപി എല്ലാ ലോകങ്ങൾക്കും, ജഗതാം ജഗത്തുക്കൾക്ക്, എല്ലാ ലോകങ്ങൾക്കും, എല്ലാ ലോകങ്ങൾക്കും ബലമായിട്ടുള്ളത് മഹാവിഷ്ണു തന്നെയാണ്. ജഗതാം ചാപി ത സ ഏവ, ജഗതാം ചാപി സബലം, ജഗതാം ച അഭി, ജഗത്തുകൾക്ക് മുഴുവൻ എല്ലാ ലോകങ്ങൾക്കും ബലം സഹ അദ്ദേഹം തന്നെയാണ് ബലം. ജഗതാം ചാപി സ ബലം സയേവ ത്രൈലോക്യം സകലം. എന്തിനു പറയണു? സയേവ അദ്ദേഹം തന്നെയാണ് ത്രൈലോക്യം സകലം, ഈ മൂന്ന് ലോകങ്ങളും മുഴുവനും, സകലം ത്രൈലോക്യം ഈ മൂന്ന് ലോകങ്ങളും മുഴുവൻ, അതായത് ആ പതിനാല് ലോകങ്ങളെയും ഉൾക്കൊ ഉൾക്കൊള്ളിച്ചതാണ് മൂന്ന് ലോകങ്ങളെന്ന് പറയണത്. മുകളിലുള്ളതും താഴെയുള്ളതും ഭൂമിയും ആയിട്ടുള്ള ആ ത്രൈലോക്യം, സ്വർലോകം, പാതാളം, വൈകു ഭൂമി എന്നുള്ളതായ ആ മൂന്ന് ലോകങ്ങളുടെയും ബലം അദ്ദേഹം തന്നെയാണ് എന്ന് മാത്രമല്ല, ഇത് മുഴുവൻ അദ്ദേഹം തന്നെയാണ്. സയേവ ത്രൈലോക്യം സകലം, ഈ ത്രൈലോക്യം മുഴുവൻ മഹാവിഷ്ണു തന്നെയാണ് എന്നാണ്. മഹാവിഷ്ണു അല്ലാതെ കണ്ട് ഈ മൂന്ന് ലോകത്തിലൊന്നും തന്നെ ഇല്ല. മഹാവിഷ്ണുവിൻ്റെ അംശം, അതിൻ മഹാവിഷ്ണുവിൻ്റെ ശക്തി കൊണ്ട് ഈ പ്രൊജക്റ്റ് ചെയ്തതുള്ള ഈ നാം കാണുന്നതാണ് ഈ പ്രപഞ്ചം മുഴുവൻ. ഇത് മുഴുവൻ അദ്ദേഹം വിചാരിച്ചാൽ ഇതൊന്നും ഇല്ലാണ്ടായി. അദ്ദേഹത്തിൻ്റെ മായ കൊണ്ട് ഇതൊന്നും ഇല്ലാണ്ടാക്കാനും സാധിക്കും. അദ്ദേഹത്തിൻ്റെ മായ കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഉണ്ടായിട്ടുള്ളതും. അപ്പം ഈ ത്രൈലോക്യം മുഴുവനും, ഈ മൂന്ന് ലോകങ്ങളും അദ്ദേഹത്തിൻ്റെ തന്നെ ആണ്. അദ്ദേഹത്തിൻ്റെ തന്നെ, അദ്ദേഹം തന്നെയാണ്, വേറെ ആരുമില്ല. ഈ ത്രൈ മൂന്ന് ലോകത്തിലും അദ്ദേഹം അല്ലാതെ കണ്ട് വേറെ ഒന്നുമില്ല. അപ്പൊ പിന്നെ അദ്ദേഹത്തിൻ്റേതല്ലാതെ കണ്ട് വേറെ ബലം ആരൊക്കെ ഉള്ളത്? എൻ്റെ ബലവും അദ്ദേഹം ഭഗവാൻ തന്നെ, അമ്മ അച്ഛൻ്റെ ബലവും ഭഗവാൻ തന്നെ, ഈ ലോകത്തിൻ്റെ മുഴുവൻ ലോകരുടെ മുഴുവൻ ബലവും അദ്ദേഹം തന്നെ, ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം തന്നെയാണ് ഈ ലോകം മുഴുവനും തന്നെ. ജഗതിതം സയേവ ത്രൈലോക്യം സകലം, ഈ ത്രൈലോക്യം മുഴുവനും, സകലം ത്രൈലോക്യം, ഈ മൂന്ന് ലോകങ്ങൾ മുഴുവനും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തിൽ നിന്ന് ഭിന്നമായിട്ട് ഒന്നുമില്ല എന്നങ്ങനെ ധീരോയം അഗതീത് എന്ന്, ധീരഹ അയം അഗതീത്, ധീരനായിട്ടുള്ള ഇവൻ പറഞ്ഞു. യാതൊരു ഭയവും ഉണ്ടായില്ല. അച്ഛൻ ഈ വാളും കല ചുറ്റിക്കൊണ്ട് ചുഴറ്റിക്കൊണ്ട് എവിടെ നിന്റെ ബലം, ആരാ നിന്റെ ബലം എന്ന് ചോദിച്ചപ്പോൾ യാതൊരു മടിയും കൂടാ പേടിയും കൂടാതെ കണ്ട് അദ്ദേഹം പറഞ്ഞു, പ്രഹ്ലാദൻ പറഞ്ഞു, എൻ്റെ ബലം ഭഗവാനാണ്, അങ്ങയുടെ ബലവും ഭഗവാൻ തന്നെയാണ്, ഈ ലോകത്തിൻ്റെ മുഴുവൻ ഭഗവാ ബലം ഭഗവാനാണ്, അദ്ദേഹം തന്നെയാണ് ഈ മൂന്ന് ലോകങ്ങളും നിറഞ്ഞു നിൽക്കുന്നത് അദ്ദേഹം തന്നെയാണ്, അദ്ദേഹത്തിൽ നിന്ന് ഭിന്നമായിട്ട് വേറെ ഒന്ന് ഇല്ല എന്ന് വളരെ ധൈര്യമായിട്ട് ഉറച്ച ശബ്ദത്തോടു കൂടിയിട്ട് പറഞ്ഞു. ധീരോയം അഗതീത്, അഗതീത് പറഞ്ഞു. അയം ധീരഹ, ധീരനായ അവൻ, ആ ബാലൻ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. ഇനി എന്നിട്ട് എന്തുണ്ടായി എന്നാണ് പറയണത്. അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മസ്തംഭം ചലിതകരവാളോ ദിതിസുത അതഃ പശ്ചാത് വിഷ്ണോ നഹി വദിതുമീശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയമം. അപ്പോ അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിഹി ഇതി എന്ന് പറ ഇതി എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് പറഞ്ഞിട്ട് അരേ അരേ എന്ന് പറഞ്ഞാൽ സ്വതേ നീചന്മാരെ വിളിക്കണ ഒരു സംബോധനയാണ്. ദേഷ്യം വരുമ്പോൾ എടാ എന്നുള്ള വിളിയുണ്ടല്ലോ, ആ വിളിക്ക് സമമായിട്ടുള്ളതാണ് സംസ്കൃതത്തിൽ അരേ എന്നുള്ളത്. ബഹുമാനം കാണിക്കാനായിട്ട് അരേ എന്ന് വിളിക്കാറില്ല, അങ്ങനെ പറയില്ല. അരേ എടാ എന്നുള്ളതാണ്. ക്വാസൗ ക്വാസൗ എവിടെ, അവൻ എവിടെ, അവൻ എവിടെ. ക്വ അസൗ ക്വ എവിടെ, അസൗ ക്വ ഇവൻ എവിടെ. അതായത് ഈ നീ പറയുന്നതായിട്ടുള്ള ആ വിഷ്ണു, ലോകം മുഴുവൻ വിഷ്ണുവാണെന്ന് പറഞ്ഞല്ലോ, എവിടെയുണ്ട് ആ വിഷ്ണു? ക്വ അസൗ ക്വ അസൗ, ദേഷ്യം വന്നിട്ട് പിന്നെയും പിന്നെയും പറയാണ്, രണ്ടാമത് ആവർത്തിച്ച് പറയാണ് ക്വാസൗ ക്വാസൗ അവനെവിടെ അവനെവിടെ എന്നിങ്ങനെ സകല ജഗദാത്മാ ഹരിഹി. നീ പറഞ്ഞുല്ലോ സകല ജഗദാത്മാവാണ് എന്ന്, ലോകത്തിന്റെ മുഴുവൻ ആത്മാവാണ്, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കണതാണ്, വേറെ ഭഗവാനല്ലാണ്ട് വേറെ ആരും ലോകത്തിലില്ല എന്നൊക്കെ പറഞ്ഞില്ലേ. ആ സകല ജഗദാത്മാവായിട്ട് നീ പറയുന്നതായിട്ടുള്ള ആ ഹരി ക്വാ എവിടെ എവിടെ എന്ന് ചോദിച്ചിട്ട് കാണാനില്ലല്ലോ. അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിഹി ഇതി. സകല ജഗദാത്മാ, സകല ജഗത്തിനും ആത്മാവായിട്ട് നീ പറയുന്നതായിട്ട് എന്നുള്ളത് അവിടെ അർത്ഥം കൊണ്ട് കിട്ടിക്കോളും. അവിടെ ഹിരണ്യകശിപു അത് സ്വീകരിക്കണില്ല, പക്ഷെ നീ പറയുന്നുണ്ടല്ലോ അങ്ങനെ. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഹരി എവിടെയാണ് ഇതി എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭിന്ദേസ്മ സ്തംഭം, സ്തംഭം പ്രഭിന്ദേസ്മ, പ്രഭിന്ദേ പ്രഭിന്ദേ ഭേദിക്കുന്നു, എന്നായത് ഒന്ന് ഇടിച്ചു, ആ സ്തംഭത്തിലൊന്ന് ഇടിച്ചു എന്നാണ്. പ്രതി പ്രഭിന്ദേസ്മ എന്ന് ചേർക്കുമ്പോൾ വർത്തമാന പ്രഭിന്ദേ എന്നുള്ളത് ലെട്ടാണ്, ലെട്ടെന്ന് വെച്ചാൽ വർത്തമാനകാലത്തെ നട അപ്പം നടക്കണതിനെ കാണിക്കുന്നതാണ്. പക്ഷെ ഇസ്മ എന്ന് ചേർത്താൽ അത് ഭൂതകാലാർത്ഥം കിട്ടും. അപ്പോൾ ഭേദിച്ചു, ഒന്ന് ഇടിച്ചു, സ്തംഭത്തിൽ, സ്തംഭം സ്തംഭത്തിനെ പോയി ഇടിച്ചു, കൈകൊണ്ടൊന്ന് ഇടിച്ചു. പ്രഭിന്ദേസ്മ സ്തംഭം ചലിത കരവാളഹ ദിതിസുതഃ, ദിതിസുതഃ ആ ദിതിയുടെ പുത്രനായിട്ടുള്ള ഹിരണ്യകശിപു, ദിതിയുടെ പുത്രനാണല്ലോ ഹിരണ്യകശിപു. അങ്ങനെ ആ ദിതിയുടെ പുത്രനായിട്ടുള്ള ഹിരണ്യകശിപു ചലിത കരവാളഹ, കരവാളഹ വാള്, കര ചലിത കരവാളഹ വാള ഇളക്കിക്കൊണ്ട്, ആ വാള ചുഴറ്റിക്കൊണ്ട് പ്രഹ്ലാദനെ വധിക്കാനായിട്ട് ഉയർത്തിപ്പിടിച്ച വാള ചുഴറ്റിക്കൊണ്ട് ആ സ്തംഭത്തിലൊന്നങ്ങോട്ട് ഇടിച്ചു എന്നാണ്. അവിടെ ഉണ്ടായിരുന്നതായിട്ടുള്ള തൂണ് അതാണ് ആദ്യം കണ്ടത്. ആ ദേഷ്യം കൊണ്ടാണ് തൂണിലിടിച്ചത്. ആ തൂണിലിടിച്ചപ്പോൾ ദേഷ്യത്തോടു കൂടി തൂണിലിടിച്ചു. അപ്പോൾ ഇടിച്ചു എന്നേ പറയണുള്ളൂ ഇവിടെ. പ്രഭിന്ദേസ്മ സ്തംഭം, ആ സ്തംഭത്തിൽ ഇടിച്ചു, ആള് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സ്തംഭത്തിലൊന്ന് ചലിതകരവാളഹ, കരവാളം വാളിളക്കിക്കൊണ്ട് ആ സ്തംഭത്തിൽ ഇടിച്ചു. അപ്പൊ എന്താണ് പിന്നെ എന്താ ഉണ്ടായത് എന്നുള്ളത് പട്ടേരിപ്പാടിന് പറയാൻ പറ്റണില്ല എന്നാണ്. അപ്പോഴേക്കും ആ പിന്നെ ഉണ്ടായത് ഭഗവാന്റെ രൂപം അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്നാണല്ലോ പറയണത്. ആ തൂണിൽ നിന്ന് ഭഗവാന്റെ രൂപം അങ്ങോട്ട് ഭഗവാന്റെ രൂപം നരസിംഹാകൃതിയിൽ പ്രത്യക്ഷപ്പെട്ടു. ആ അതിഘോരമായിട്ടുള്ളൊരു ശബ്ദം ഉണ്ടായി, ഭഗവാൻ അങ്ങോട്ട് അവിടെ പ്രത്യക്ഷപ്പെട്ടു. അതങ്ങട് ആ ഭക്തിപരവശനായി തീർന്നതായിട്ടുള്ള ആ പട്ടേരിപ്പാടിന് അതെന്താണ് പറയാനങ്ങോട്ടുള്ള ശക്തി ഇല്ലാണ്ടായി എന്ന് പറയുകയാണ്. അത് എനിക്ക് പറയാൻ പറ്റണില്ല, അങ്ങയുടെ ആ രൂപം വർണ്ണിക്കാനായിട്ട് എനിക്ക് പറ്റണില്ല ഇപ്പോ എന്നാണ് പട്ടേരിപ്പാട് പറയണത്. അതപശ്ചാത് അതിന് ശേഷം ഉണ്ടായത് എന്താണെന്നുള്ളത്. അതപശ്ചാത് അതിന് ശേഷം വിഷ്ണോ നഹി വദിതും ഈശോസ്മി സഹസാ സഹസാ പെട്ടെന്ന് വദിതും പറയുവാനായിട്ട് നഹി ഈശഹ അസ്മി എനിക്ക് കഴിവുണ്ടാവുന്നില്ല, പിന്നെ ഉണ്ടായത് അങ്ങോട്ട് പറയാൻ എനിക്കിപ്പോൾ പറ്റണില്ലല്ലോ എന്ന് പറയാണ്. അതായ ഭക്തിപരവശനായിട്ടുള്ള പട്ടേരിപ്പാടിന് പിന്നത്തെ കാര്യം പറയാനായിട്ട് സാധിച്ചില്ല എന്നാണ് വിചാരിക്കേണ്ടത്. അപ്പോൾ അതപശ്ചാത് ഇതിന് ശേഷം ഉണ്ടായത് എന്താണ് എന്ന് വദിതും നഹി ഈശഹ അസ്മി പറയാനായിട്ട് വദിതും പറയുവാൻ നഹി ഈശഹ അസ്മി ഞാൻ ശക്തനല്ലല്ലോ, ഈ സഹസ പെട്ടെന്നത് പറയാൻ പറ്റണില്ല. വിഷ്ണു സർവവ്യാപിയായിട്ടുള്ള അല്ലയോ വിഷ്ണു ഭഗവാനെ എനിക്ക് പ്രകാശിച്ചുകൊണ്ട് അവിടെ പ്രവർത്തിച്ചതായിട്ടുള്ള ഭഗവാനെ എനിക്ക് എന്താണ് ഉണ്ടായത് എന്ന് പറയാൻ പറ്റണില്ല. കൃപാത്മൻ വിശ്വാത്മൻ. അപ്പൊ അവിടെ നിർത്തുകയാണ്, ആ ദശകം നിർത്തുകയാണ്. പിന്നെ അവതാരം പറയണത് പിറ്റേ ദിവസമാണ് ഭഗ പട്ടേരിപ്പാട്. ഓരോ ദിവസവും ഓരോ ദശകല്ലേ പറയണത്. ആ അവിടെ അങ്ങോട്ട് അവസാനിപ്പിക്കുകയാണ്. ആ ഭഗവാന്റെ അവതാരം പിന്നെ പറയാൻ പറ്റണില്ല എന്നുള്ളത് കൊണ്ട് അതോട് കൂടിയിട്ട് ആ ദശകം അവസാനിപ്പിക്കുകയാണ്. കൃപാത്മൻ കൃപാ കരുണാമയനായിട്ടുള്ള കരുണ സ്വഭാവമായിട്ടുള്ള കൃപാത്മൻ കരുണാമയനായ കരുണ തന്നെ സ്വഭാവമായിട്ടുള്ള വിശ്വാത്മൻ വിശ്വം മുഴുവൻ ആത്മാവായിട്ടുള്ള അതായത് വിശ്വരൂപമായ ആത്മാവോടുകൂടിയ പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നതായ പ്രപഞ്ച പ്രപഞ്ചാത്മകനായ കരുണാമയനായ അല്ലയോ ഭഗവൻ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ അങ്ങനെയുള്ള പവനപുരത്തിൽ വസിക്കുന്ന ഗുരുവായൂരപ്പ അങ്ങ് മൃഡയ മാം എന്നെ സമാധാനിപ്പിക്കൂ, എന്നെ സന്തോഷിപ്പിക്കൂ. എനിക്ക് സമ ഇപ്പോ ഈ എൻ്റെ അവസ്ഥ കൊണ്ട് എനിക്ക് ബാക്കിയുള്ളത് പറയാൻ പറ്റണില്ല. അങ്ങ് അങ്ങ് തന്നെ എന്നെ സമാധാനിപ്പിക്കൂ, അങ്ങ് തന്നെ എന്നെ സന്തോഷിപ്പിക്കൂ. മൃഡയ മാം അതപശ്ചാത് വിഷ്ണു നഹി വദിതും ഈശ ഉസ്മി ഈശഃ അസ്മി വദിതും ഈശഃ അസ്മി ഞാൻ അസ്മി ഞാനാകുന്നു എന്നുള്ള അർത്ഥമാണ്. ഞാൻ അതിന് ശക്തനല്ല, അപ്പുറം പറയാൻ എന്താണ് ഉണ്ടായത് എന്ന് പറയാനായിട്ട് എനിക്ക് ശക്തിയില്ല. സർവവ്യാപിയായ സർവപ്രകാശകനായ അല്ലയോ കരുണാമയനായ ഭഗവൻ അങ്ങ് എന്നെ സമാധാനിപ്പിച്ചാലും എന്നെ സുഖിപ്പിച്ചാലും എനിക്ക് സുഖം നൽകിയാലും എന്ന് പറഞ്ഞ് ആ ദശകം അവസാനിപ്പിക്കുകയാണ്. ഇനി അടുത്ത ശ്ലോകത്തിലാണ് അടുത്ത ശ്ലോകങ്ങളിലാണ് നരസിംഹ അവതാരം വർണ്ണിക്കുന്നത്.
രണ്ട് ശ്ലോകം ഒന്നും കൂടി ചെല്ലാം. പിതാ ശൃണ്വൻ ബാലപ്രകരമഖിലം ത്വൽസ്തുതിപരം രുഷാന്ധപ്രാഹൈനം കുലഹതക കസ്തേ ബലമിതി ബലം മേ വൈകുണ്ഠസ്തവ ച ജഗതാം ചാപി സബലം സയേവ ത്രൈലോക്യം സകലമിതി ധീരോയമഗതീത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അതിൽ ക്രുദ്ധൻ താതൻ ധനുജകുലബാലർ സകലരും ഭവൽഗീതം പാടുന്നതിനഥ കയർത്തൂ മകനുടായി. ബലം നിന്റേതേതാണതിനഥ വികുണ്ഠം മമ ബലം ബലം നമ്മൾക്കെല്ലാം ജഗതിനഖിലം എന്നു സുതനും.
അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മസ്തംഭം ചലിതകരവാളോ ദിതിസുത. അതഃ പശ്ചാത് വിഷ്ണോ നഹി വദിതുമീശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയ മാം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
എടാ എങ്ങുണ്ടെങ്ങുണ്ടഖില ജഗദാത്മാ ഹരീതി പറഞ്ഞ തൂണിന്മേലൊരിടി ബലമായി നൽകി ദിതിജൻ. അതിൽ പിന്നൻ വിഷ്ണു പറവതിനു വയ്യൊന്നുമിവനും കൃപേശ വിശ്വേശ പവനപുരനാഥ തരു വരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.